ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. റയോൺ സ്ലബ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് 520 രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപക്ക്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷൻ വരുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവും വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. വ്യത്യസ്തമായ 10ഓളം പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. ഫ്ലെയർ ടൈപ്പ് ടോപ്പ് നേരത്തെ കൊടുത്തു വന്നത് 520 രൂപ. ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്നത് 300 രൂപ. സൈഡ് ഓപ്പൺ ടോപ്പും അതേപോലെ തന്നെ ഫ്ലെയർ ടൈപ്പ് ടോപ്പുമാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്ലെയർ ടൈപ്പ് ടോപ്പ് ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ കൊടുത്തു വന്നത് 520 രൂപ. ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് കൊടുക്കുന്നത് 300 രൂപ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിൽ വരുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് 600 രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിൽ വരുന്നത്. ഇതും കോട്ടൺ സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 600 രൂപക്കാണ് ഇത് നേരത്തെ ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപ. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നേരത്തെ കൊടുത്തു വന്നത് 600 രൂപ. ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപക്ക്.
ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി ഫാഷൻസിൻ്റെ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് 600 രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപക്ക്. XL XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ 140 രൂപ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ 2000 3000 റേഞ്ച് വരെയുള്ള ടോപ്പിൻ്റെ കളക്ഷനും ഷോപ്പിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ ലേറ്റസ്റ്റ് മോഡലോടുകൂടി എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. 500-നും 600-നും ഒക്കെ കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ കൊടുത്തു വന്നത് 520 രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപക്കാണ് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ ജെൻസിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. 200 രൂപ മുതൽ ഷർട്ട് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ 100 രൂപ മുതൽ ടീ ഷർട്ട് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡെയിലി വെയർ ഐറ്റത്തിൻ്റെയും അതേപോലെ തന്നെ നൈറ്റ് വെയർ ഐറ്റത്തിൻ്റെയും നല്ലൊരു കളക്ഷൻ, ജെൻസിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിൽ കൊടുത്തു വരുന്ന ഐറ്റമാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ കൊടുത്തു വന്നത് 520 രൂപക്കാണ് ഇത് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് 300 രൂപക്ക്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. 500-നും 600-നും കൊടുത്തു വന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്നത് 300 രൂപക്കാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.